ബാബരി മസ്ജിദ് തകർച്ച, അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷ്ഠ ചടങ്ങ് മതേതരത്വത്തിനേറ്റ കളങ്കം എന്നാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ CPM-ന്റെ ഒക്കെ നിലപാടുകൾ. മതേതരത്വത്തിനേറ്റ കളങ്കം തന്നെയാണ് ഒരു പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം ഉയർന്നു വരുന്നത്. കോടതി വിധിയാണ്, പക്ഷെ അതൊരു കളങ്കം തന്നെയാണ്. പക്ഷേ ഇവിടെ മുസ്ലിങ്ങളുടെ കുത്തക അവകാശപ്പെടുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്ന കേട്ടില്ലേ, ആ പ്രതിഷ്ഠാ ദിനം ആ ചടങ്ങൊക്കെ എന്താ ഇതിനെ പറയുക, പറഞ്ഞിട്ട് കാര്യമില്ല. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറേ അണികളുണ്ട് ഇവിടെ. ലീഗിൻ്റെ കുറേ അണികൾ, കുടുംബം ലീഗായതിൻ്റെ പേരിൽ ലീഗായവരാണ്. പക്ഷേ അക്ഷരവിദ്യാഭ്യാസവും അറിവുമുള്ള, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന, വാർത്താമാധ്യമങ്ങൾ കാണുന്ന, നിത്യേന നടക്കുന്ന സംഭവവികാസങ്ങൾ അറിയുന്ന ഒരു മുസ്ലിം ലീഗുകാർക്കും അത്തരമൊരു നിലപാടിനോട് യോജിക്കാൻ പറ്റില്ല. ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഒരിക്കലും അതിന് സാധിക്കില്ല. ലീഗിന് വോട്ട് ചെയ്യുന്ന എത്രയോ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാറി ചിന്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.